കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നേത്ര ചികിത്സാ ക്യാമ്പ് നടന്നു. എൻഡിഎ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടപ്പള്ളി ഐ കെയർ ഫൗണ്ടേഷൻ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എൻഡിഎ വാർഡ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വിവിധങ്ങളായ ജനോപകാര പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുൻവർഷങ്ങളിലും ക്യാമ്പ് സംഘടിപ്പിക്കുകയും ആവശ്യക്കാർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് എൻഡിഎ വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നമ്മൾ നേത്രചികിത്സാ ക്യാമ്പ് നടത്തിയിരുന്നു. അന്ന് 100-ഓളം ആളുകൾ പങ്കെടുക്കുകയും 30-ഓളം ആളുകളെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ നേത്രചികിത്സാ ക്യാമ്പ് നമ്മുടെ വാർഡ് എൻഡിഎ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഭിമുഖ്യത്തിൽ നടത്തുകയായിരുന്നു. എന്തായാലും ആളുകളുടെ നല്ല ഒരു പങ്കാളിത്തം ഈ കാര്യത്തിലുണ്ട്.
വാർഡിലെ വിവിധ മേഖലകളിൽ നിന്നും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ 100-ഓളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ഈ വാർഡിന്റെ മെമ്പറായിരുന്ന ബിനു മെമ്പർ വന്നതിന് ശേഷം നമുക്ക് ഈ പ്രദേശത്തിന് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ എടത്തറമുക്കിലെ ഈ നേത്ര ചികിത്സാ ക്യാമ്പിന്റെ കൂടുതൽ ഇതിനു മുൻപ് മുൻകാലങ്ങളൊന്ന് വെച്ചിരുന്നു. അതിലും കൂടുതൽ ആൾക്കാർ ഈ പ്രാവശ്യം പങ്കെടുക്കുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ജനോപകാരപ്രദമായിട്ട് ഈ ക്യാമ്പ് നല്ലൊരു വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇടപ്പള്ളി ഐ കെയർ ഫൗണ്ടേഷനിൽ നിന്നും ആറോളം ജീവനക്കാരാണ് ക്യാമ്പ് ഏകോപിപ്പിച്ചത്. തിമിരത്തിനടക്കം ശസ്ത്രക്രിയയും തുടർ ചികിത്സയും ആവശ്യമായവർക്ക് സൗജന്യമായി ചികിത്സ ലഭ്യമാക്കും.
ആറാം വാർഡ് ബിനുസാറിന്റെ നേതൃത്വത്തിൽ eye foundation Edappally eye foundation ഹോസ്പിറ്റലായി സഹകരിച്ചിട്ടാണ് ഇത് രണ്ടാമത്തെ തവണയാണ് ഈ ഒരു എസ്എൻഡിപി ഹാളിൽ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. കഴിഞ്ഞ ക്യാമ്പിൽ 100-ഓളം ആൾക്കാർ പങ്കെടുക്കുകയും അതിൽ 20-ഓളം ആൾക്കാർക്ക് തിമിരത്തിന്റേതായിട്ടുള്ള സർജറി നമുക്ക് ഐ ഫൗണ്ടേഷൻ എറണാകുളം ഹോസ്പിറ്റലിൽ കൊണ്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അവരെല്ലാം പൂർണ്ണ കാഴ്ചയോട് കൂടിയിട്ടാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ രണ്ടാമത്തെ ഒരു ചെക്കപ്പിന് ഇവിടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് വന്നിട്ടുള്ള 10-ഓളം ആൾക്കാർ, അതിലിപ്പോൾ ഈ സമയം ആയിട്ടുള്ളൂ, 10-ഓളം ആൾക്കാർക്ക് തിമിര ശസ്ത്രക്രിയ ഹോസ്പിറ്റലിൽ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്.
ശസ്ത്രക്രിയ വേണ്ടവർക്ക് വാഹന സൗകര്യം ഉൾപ്പെടെ ലഭ്യമാക്കിയാണ് ചികിത്സ നൽകുന്നത്.